നമസ്കാരം. കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ നടന്ന ഒരു സ്വകാര്യ ചടങ്ങിൽ നിന്നും ഭാരത് മാതാവിൻ്റെ ചിത്രം എടുത്തു മാറ്റണമെന്ന ഇടത് സംഘടനകളുടെ ആവശ്യം, അതിനെ തുടർന്ന് ഗവർണറും ഇടത് സംഘടനകളും തമ്മിലുള്ള പോര് മുറുകുകയാണ്. ഇപ്പോഴും ഈ അല്പസമയം മുമ്പ് KERALA UNIVERSITY ആസ്ഥാനത്ത് വലിയ സംഘർഷം നടന്നിരുന്നു. SFI സമരം അക്രമാസക്തമായിരുന്നു. എന്തായാലും ഈ പ്രശ്നങ്ങൾ എവിടെ നിന്നുണ്ടായി, എന്താണ് ഈ പ്രശ്നങ്ങളുടെ കാരണം, എങ്ങോട്ടാണ് ഈ പ്രശ്നങ്ങൾ പോകുന്നത്, നമുക്ക് അന്വേഷിക്കാം. ഇന്ന് നമ്മോടൊപ്പം യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം ശ്രീ അഡ്വക്കേറ്റ് VK Manju നമ്മോടൊപ്പമുണ്ട്. ശ്രീമതി VK Manju, സ്വാഗതം.
നമസ്തേ കുമാർജി.
അതെ, നമ്മുടെ ഈ സർവകലാശാലകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കഴിഞ്ഞ ഗവർണറുടെ കാലത്തും അതൊരു വലിയ വിഷയമായിരുന്നു. ഇപ്പോൾ ഈ ഭാരതാംബ ചിത്രത്തോട് ഇവർ ഇടത് സംഘടനകൾ കാട്ടുന്ന വലിയ അസഹിഷ്ണുത, അതിനെ തുടർന്ന് ഗവർണറുടെ നിലപാടുകൾ, ഇതൊരു വലിയ സംഘർഷത്തിലേക്കാണ് പോകുന്നത്. ഇന്നിപ്പോൾ അല്പസമയം മുമ്പാണ് കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് വലിയ സംഘർഷം നടക്കുന്നത്. ഇങ്ങനെ ഈ സർവകലാശാലകളെ സംഘർഷത്തിലേക്ക് കൊണ്ടുപോകുന്ന നിലപാടുകൾ ഇരു കൂട്ടർക്കും നല്ലതാണോ?
കുമാർജി, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു പോട്ടെ, കാര്യം ഇതിൽ ഗവർണറുടെ യാതൊരു രീതിയിലുള്ള ഇൻവോൾവ്മെൻറ്റും ഇല്ല. അദ്ദേഹമാണല്ലോ കേരള സർവകലാശാലയുടെ ചാൻസലറും.
ചാൻസലർ.
ഈ പ്രശ്നങ്ങളെല്ലാം തുടങ്ങുന്നത് തന്നെ 25/6/2025 കുമാർജി നേരത്തെ സൂചിപ്പിച്ചതുപോലെ സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ ഒരു സ്വകാര്യ ഓർഗനൈസേഷൻ നടത്തി അവരുടെ പ്രൈവറ്റ് ഇവൻറ്റിൽ അദ്ദേഹം ചീഫ് ഗസ്റ്റായിട്ട് പങ്കെടുക്കാൻ വന്നു എന്നുള്ളതും അനുബന്ധിച്ചാണ്. അപ്പോൾ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വേദിയിലൊരു ഭാരതാംബയുടെ അലങ്കരിച്ചൊരു ചിത്രവും നിലവിളക്കും പുഷ്പങ്ങളും എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കൃത്യമായ പദമാണ്. അതിനോട് ചിലർക്കുണ്ടായ അസഹിഷ്ണുതയാണ് ഇന്ന് ഈ കാണുന്ന എല്ലാ സംഘർഷാവസ്ഥയിലേക്കും എത്തിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. അത് എന്തുകൊണ്ട് അവർക്ക് ആ ഇൻടോളറൻസ് ഉണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ആദ്യമായിട്ടും ആലോചിക്കേണ്ടത്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ബഹുമാനപ്പെട്ട ഗവർണറെയും ഇപ്പം ചാൻസലർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് ഇതിനകത്തേക്ക് വലിച്ചിഴയ്ക്കുന്നത് തന്നെ ദുഷ്ടലാക്കോടുകൂടിയാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അദ്ദേഹം ആ ചടങ്ങിൽ സംബന്ധിച്ചു, അത് പോയി. അപ്പോൾ കൃത്യമായ താല്പര്യത്തോടു കൂടിയാണ്, അതായത് കൃത്യമായ അജണ്ട സെറ്റ് ചെയ്തിട്ടാണ് കേരള സർവകലാശാല ഇപ്പോൾ സസ്പെൻഷനിലായിരിക്കുന്നതും അവർ തിരിച്ചെടുത്തു, സസ്പെൻഷൻ റദ്ദാക്കി തിരിച്ചു വന്നു എന്ന് പറയുന്നതുമായിട്ടുള്ള ശ്രീ KS അനിൽകുമാറും കൃത്യമായിട്ടുള്ള ഇടതുപക്ഷ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങളും കൂടി അന്ന് അവിടെ ആ ചടങ്ങ് തടസ്സപ്പെടുത്താൻ ശ്രമിച്ചത് എന്നുള്ളതാണ്. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്ട്രാർ എന്ന് പറയുന്നത് സർവകലാശാലയുടെ ഒരു ഓഫീസർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൽ സർവകലാശാല നിയമവും സ്റ്റാറ്റ്യൂട്ടും ചട്ടങ്ങളും റൂൾസും അനുസരിച്ച് എന്തൊക്കെയാണോ അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിട്ടുള്ള അധികാരം അതനുസരിച്ച് ഭരണം കൊണ്ടുപോകേണ്ട, സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേഷൻ, ഭരണം എന്ന് പറഞ്ഞാൽ സർവകലാശാലയുടെ അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുപോകേണ്ട ഒരാളാണ് രജിസ്ട്രാർ എന്ന് പറയുന്നത്. അപ്പം അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് ഒരു സ്വതന്ത്ര അധികാരം ആ കാര്യത്തിലില്ല. സ്വന്തമായിട്ട് എന്ത് ചെയ്യണം, ഇന്നത് ചെയ്യാം എന്നുള്ളൊരു അധികാരമില്ല. അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ സർവകലാശാലയുടെ വൈസ് ചാൻസലറുടെ കൺട്രോളിന് കൺട്രോളിന് വിധേയമായിട്ടായിരിക്കണം അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതെന്ന് കൂടിയുണ്ട്.
നിർദ്ദേശപ്രകാരം.
അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു അവസരത്തിൽ അപ്പോൾ ഏതാനും വളരെ രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഏതാനും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ പ്രേരണയോടുകൂടി അദ്ദേഹം ആ ചടങ്ങ് അലങ്കോലപ്പെടുത്താനും തടസ്സപ്പെടുത്താനും അത് നടക്കാതാക്കാനുമാണ് ശ്രമിച്ചിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ പറ്റും. കാര്യം സിൻഡിക്കേറ്റിന് പവറുണ്ട് എന്നുള്ളതാണ് പലരും പറയുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിൻഡിക്കേറ്റിന് പവറുണ്ട്, അത് ഒരു ഇൻഡിവിജ്വൽ സിൻഡിക്കേറ്റ് മെമ്പറിന് ആ പവർ ഇല്ല എന്നുള്ള കാര്യമാണ് എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ടത്.
അതെ.
സിൻഡിക്കേറ്റിന് പവർ ഉള്ളത് സിൻഡിക്കേറ്റ് സെഷനിലായിരിക്കുന്ന സമയത്ത് മാത്രമാണ്.
ഓ.
അല്ലാതെ ഇതിനകത്തുള്ള ഓരോ മെമ്പറിനും, അല്ലാതെ എനിക്ക് സ്വന്തമായിട്ട് അതിനകത്തൊരു അധികാരമുണ്ട്, അതായത് സർവകലാശാലയ്ക്കകത്ത് ഇഷ്ടം പോലെ എനിക്ക് ചുറ്റി നടക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ നിയന്ത്രിക്കാനോ ഇഷ്ടം പോലെ ഫയൽസ് കോൾ ഫോർ ചെയ്യാനോ എവിടെയും പോയി ഇൻസ്പെക്ട് ചെയ്യാനോ മാർഗനിർദ്ദേശം കൊടുക്കാനോ ഒരു സിൻഡിക്കേറ്റ് മെമ്പറിന് പ്രത്യേകിച്ച് യാതൊരു രീതിയിലുള്ള അധികാരങ്ങളും ഇല്ല. പകരം സിൻഡിക്കേറ്റ് ആസ് സച്ച് അതിന് പവറുണ്ട്. അത് കൂടുന്ന സമയത്ത് മാത്രം, അത് സമ്മേളിക്കുന്ന സമയത്ത് മാത്രമാണ് അതിനകത്തൊരു പവർ ഉള്ളത്. അപ്പോൾ ഈ രജിസ്ട്രാർക്ക് അന്നേ ദിവസം, ഈ രജിസ്ട്രാർ എന്ന് ഞാൻ ഉദ്ദേശിപ്പിക്കുന്നതെല്ലാം ശ്രീമാൻ KS അനിൽകുമാറിനെ പറ്റിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് അന്നേ ദിവസം നിർദ്ദേശം കൊടുക്കാനായിട്ട് അവിടെ ഒരു സിൻഡിക്കേറ്റ് കൂടിയിട്ടില്ല.
അതെ
അപ്പോൾ സിൻഡിക്കേറ്റ് കൂടാതെ സിൻഡിക്കേറ്റിന്റെ നിർദ്ദേശമുണ്ട് എന്ന് പറഞ്ഞ് ബാക്കി നമ്മളിപ്പോൾ കണ്ടതാണ് ഷിജു ഖാനും മറ്റും വന്ന് സർവകലാശാലയുടെ മുമ്പിൽ നിന്ന് ആക്രോശിക്കുന്നതും ഈ ചടങ്ങ് നടത്താൻ
അതെ. അല്ല, ഷിജു ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു ഈ പരിപാടി നിയമവിരുദ്ധമാണ്, അത് റദ്ദാക്കാൻ രജിസ്ട്രാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്.
അതെ നിർദ്ദേശം അതെ
അപ്പോൾ അങ്ങനെ ഒരു അധികാരം ഇല്ല എന്നാണ് പറയുന്നത്.
ഇല്ല, എങ്ങനെയാണ് ഷിജു, അല്ല ഒരു സമയത്തും ഇല്ല.
ആ സമയത്തില്ല.
ഷിജു ഖാന് മാത്രമായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് എങ്ങനെയാണ് ഒരു അധികാരം വരിക?
ഓക്കെ.
അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു നിർദ്ദേശം കേരള സർവകലാശാല രജിസ്ട്രാർക്ക് കൊടുക്കാൻ ഷിജു ഖാൻ ആരാണ്? അദ്ദേഹം വൈസ് ചാൻസലർ ആണോ? അദ്ദേഹം ചാൻസലർ ആണോ? അതോ ഇനി അതിനു മുകളിലുള്ള എന്തെങ്കിലും പ്രത്യേക സവിശേഷ അധികാരമുള്ള ഒരു വ്യക്തിയാണോ? സിൻഡിക്കേറ്റ് കൂടാത്ത സമയം അദ്ദേഹം ഒരു സാധാരണ വ്യക്തിയാണ്, ഒരു സാധാരണ പൗരനാണ്. എന്നെയും കുമാർജിയൊക്കെ പോലെയുള്ള അദ്ദേഹത്തിന് ആ സമയത്തുള്ള അധികാരം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റിന്റെ പവർ വരിക സിൻഡിക്കേറ്റ് സമ്മേളിക്കുന്ന സമയത്ത് മാത്രമാണ്. അല്ലാതെ ഒരു ഇൻഡിപെൻഡന്റ് മെമ്പറിന് അതിന് പുറത്ത് മറ്റൊരു സവിശേഷ അധികാരവും ഇല്ല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ വളരെയധികം ചട്ടവിരുദ്ധമായിട്ട് ഏതാനും ആളുകൾ പറയുന്നതനുസരിച്ച് ആജ്ഞാനുവർത്തിയായിട്ടാണ് അന്ന് അവിടെ ശ്രീമാൻ KS Anilkumar പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അത് തികച്ചും നിയമവിരുദ്ധവും ചട്ടവിരുദ്ധമാണ്. അങ്ങനെയല്ല ഒരു സർവകലാശാലയുടെ ഒരു ഓഫീസർ പെരുമാറേണ്ടത്. കാര്യം വളരെ പ്രധാനപ്പെട്ട തസ്തികയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്. അപ്പൊ അദ്ദേഹത്തിന് ഭരണനിർവഹണമായിട്ട് അഡ്മിനിസ്ട്രേഷനുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ ആ കർത്തവ്യങ്ങളൊന്നും കൃത്യമായിട്ട് അദ്ദേഹം പാലിക്കാൻ അല്ലെങ്കിൽ അതനുസരിച്ച് തൻ്റെ ജോലി ചെയ്യാൻ തക്ക പ്രാപ്തനല്ലാത്തൊരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് ഇത്തരം ചില ആളുകളുടെ ഭീഷണിക്ക് വശംവദനാകും മൂലം അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്നാണ്. അപ്പം
ഈ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ കാര്യപരിപാടി പുരോഗമിക്കുമ്പോൾ അവിടെ ഇരിക്കുന്ന ഭാരതാംബ ചിത്രം അത് ഈ സർവകലാശാല സെനറ്റ് ഹാൾ വാടകയ്ക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചട്ടങ്ങൾ ലംഘിച്ചു എന്ന അനുമാനത്തിൽ രജിസ്ട്രാർക്ക് സ്വയം എത്തിച്ചേരാൻ കഴിയുമോ?
ഒരിക്കലും എത്തിച്ചേരാൻ കഴിയില്ല. കാര്യം
ആ ഒരു സമയത്ത് VCയുമായി ഒരു കൂടിക്കാഴ്ചയുടെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ കൺസൾട്ടേഷൻ്റെ ഒരു ആവശ്യമുണ്ടോ?
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, രജിസ്ട്രാർക്ക് ചില കാര്യങ്ങൾ ചെയ്യാം, പക്ഷെ അദ്ദേഹം എന്ത് ചെയ്യുകയാണെങ്കിലും under the general supervision and control of vice chancellor മാത്രമേ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ.
VC
അപ്പോൾ ഈ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന ഈ ഒരു ഹോള്, അപ്പോൾ ആ പരിപാടി റദ്ദാക്കണമോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹത്തിന് ഇപ്പോൾ സിൻഡിക്കേറ്റിൻ്റെ ഒരു തീരുമാനം വന്നു കഴിഞ്ഞാൽ റദ്ദാക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ അടിയന്തരമായിട്ട് അവിടെ ഒരു സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടിയെന്നിരിക്കട്ടെ, കാര്യം വിളിച്ചു കൂട്ടുക സാധ്യമല്ല. കാര്യം സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടാനുള്ള അധികാരം എന്ന് പറയുന്നത് അത് വൈസ് ചാൻസലർ നിക്ഷിപ്തമാണ്.
ഓ,
വൈസ് ചാൻസലറിന് മാത്രമേ ഒരു സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു കൂട്ടാൻ പറ്റുള്ളൂ.
വിളിക്കാൻ
അപ്പോൾ അന്നേ ദിവസം നമ്മൾ നേരത്തെ സംസാരിച്ച പോലെ സിൻഡിക്കേറ്റ് യോഗമൊന്നും ഇല്ല. ഇത് ഒന്നോ രണ്ടോ മൂന്നോ പേര് ഈ താല്പര്യത്തിന്റെ പുറത്ത് വന്ന് പറയുന്നു. അവർ ഈ പറഞ്ഞ പോലെ മറ്റ് പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ചില സിൻഡിക്കേറ്റ് മെമ്പേഴ്സ് എപ്പോഴും സർവകലാശാലയ്ക്കകത്ത് അവൈലബിൾ ആണ്.
അതെ,
വേറെ ജോലിയുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും അത് ചെയ്യുമല്ലോ, സിൻഡിക്കേറ്റ് സെഷനിൽ ഇരിക്കുമ്പോഴല്ലേ വരുള്ളൂ. അല്ലാത്തത് കൊണ്ട് ഇവർ കുറച്ച് പേര് എപ്പോഴും ഉണ്ട്, എന്ത് പ്രശ്നം വന്നാലും നോക്കാനായിട്ട്. ശരിക്കും അങ്ങനെ ഇരിക്കുന്നതിന്റെ ആവശ്യം തന്നെ ഇല്ല.
ഇല്ല.
അപ്പൊ അവര് പറഞ്ഞു ഇത് രജിസ്ട്രാർ ഈ കാര്യം ചെയ്തു. രജിസ്ട്രാർ ഒരുപക്ഷെ അവരുടെ നിർദ്ദേശമാണ് എടുക്കുന്നത്, നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. സിൻഡിക്കേറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ നിർദ്ദേശത്തിനനുസരിച്ചല്ല ഈ ഇദ്ദേഹം പെരുമാറുന്നത്, ഏതാനും വ്യക്തികളുടെ അജ്ഞാനവർത്തിയായിട്ട് പെരുമാറുന്നു എന്ന് മാത്രമേ നമുക്കവിടെ പറയാൻ പറ്റുള്ളൂ.
ഓ,
അപ്പോൾ വൈസ് ചാൻസലറുടെ കൺട്രോളിലുമല്ല. അപ്പോൾ ഇവർ പറഞ്ഞു, അദ്ദേഹം പോയി അവിടെ ഇൻസ്പെക്ട് ചെയ്തു. കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഞാനെല്ലാം ആ വേദിയിൽ ഉണ്ടായിരുന്നതാണ്. അതിന് വളരെ മുന്നേ തുടങ്ങി ചടങ്ങ് അവസാനിക്കുന്നത് വരെ ഉണ്ടായിരുന്ന ആളാണ്. അവിടെ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. 5:30 വരെയും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാര്യം 5:30-ക്കാണ് ഇദ്ദേഹം വരേണ്ടത്, വൈസ് ചാൻസലർ വരേണ്ടത്.
അതെ.
അപ്പോൾ അദ്ദേഹം എത്തിച്ചേരുന്നതിന് തൊട്ട് മുമ്പാണ് ഈ രജിസ്ട്രാർ വേദിയിലേക്ക് വരികയും പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങുകയും എല്ലാം ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് അവർക്കുണ്ടായ ഒരു തീരുമാനമാണത്. പിന്നെ ഇദ്ദേഹത്തിന്റെ സസ്പെൻഷൻ റദ്ദാക്കണം എന്ന് പറഞ്ഞ ഇദ്ദേഹം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്തിരുന്നു.
അല്ല, അവിടെയാണ് ഈ സിൻഡിക്കേറ്റ് ഒരു അവകാശവാദം ഉന്നയിക്കുന്നത്. VCക്ക് ഈ ജോയിൻറ്റ് രജിസ്ട്രാർക്ക് താഴെയുള്ള ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രമേ നടപടിയെടുക്കാൻ സാധിക്കൂ. രജിസ്ട്രാറെയും ജോയിൻറ്റ് രജിസ്ട്രാറെയും ഇങ്ങനെ സസ്പെൻഡ് ചെയ്യാൻ അധികാരമില്ല എന്നാണ് പറയുന്നത്.
അതെ, നമ്മൾ ആ കാര്യത്തിലോട്ട് വരികയാണ്.
അത് എങ്ങനെയാണ്?
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇദ്ദേഹം കാണിച്ചതെന്ന് പറഞ്ഞാൽ കടുത്ത ഇൻസബോർഡിനേഷൻ ആണ്. കാര്യം മുകളിലൊരു ഉദ്യോഗസ്ഥനുണ്ട്, ഒരു അതോറിറ്റി ഉണ്ട്, വൈസ് ചാൻസലർ ഉണ്ട് ചോദിക്കാൻ. മാത്രമല്ല ഈ അന്ന് സെനറ്റ് ഹാളിലെ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നത് കേരള സംസ്ഥാനത്തിന്റെ കോൺസ്റ്റിറ്റ്യൂഷണൽ ഹെഡ് മാത്രമല്ല, ഈ സർവകലാശാലയുടെ ഹെഡ് കൂടിയാണ് വന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കീഴിലും കൂടെ ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥനാണ്, ഒരു ഓഫീസറാണ് രജിസ്ട്രാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ തികച്ചും ഉള്ള അപമര്യാദ ഉള്ളൊരു പെരുമാറ്റമാണ്, തികച്ചും ഇൻസൾട്ടിങ് ആയിട്ടുള്ള ഒരു ബിഹേവിയർ ആണെന്ന് രജിസ്ട്രാറിന്റെ കയ്യിൽ നിന്ന് ഉണ്ടായത് എന്ന് പറയാം. പക്ഷെ അപ്പോൾ ഒരു ഇൻസബോർഡിനേഷൻ കാണിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മേലധികാരിയുടെ കയ്യിൽ നിന്ന് എന്താണ് എന്നുള്ളൊരു നിർദ്ദേശം പോലും എടുക്കാതെ ഏകപക്ഷീയമായിട്ടൊരു ചടങ്ങ് റദ്ദാക്കി എന്ന് പറയുക.
ശരി,
മാത്രമല്ല അത് എപ്പോഴാണ് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട ഗവർണർ വരുന്നു, വേദിയിലിരിക്കുന്നു, ദേശീയഗാനം കഴിയുന്നു, ചടങ്ങ് തുടങ്ങുന്നു, അതിന് വളരെ ശേഷമാണ് ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് മെയിൽ പോകുന്നത് ചടങ്ങ് റദ്ദാക്കിയിരിക്കുന്നു എന്ന്.
മെയിൽ വരുന്നു.
അപ്പോൾ എൻ്റെ സസ്പെൻഷൻ റദ്ദാക്കണം എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ഇത് എൻ്റെ സസ്പെൻഷൻ നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ബഹുമാനപ്പെട്ട ഹൈക്കോടതി മുമ്പാകെ റിട്ട് ഹർജി ഫയൽ ചെയ്തു. ആ റിട്ട് ഹർജിയിൽ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് എന്ന് പറഞ്ഞ് അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ അല്ലാതെ ഫിക്ഷനെ അതിശയിപ്പിക്കും വിധമുള്ള കഥയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് കാണാം. കാര്യം വന്ന അദ്ദേഹത്തിന് ഇൻഫോർമേഷൻ കിട്ടുന്നു, വേദിയിൽ മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നതായിട്ട് എന്നുള്ള അറിവ് കിട്ടുന്നു. തുടർന്ന് അദ്ദേഹത്തിൻ്റെ സെക്യൂരിറ്റി ഓഫീസർ പോയി പരിശോധിച്ചിട്ട് അതെ എന്ന് അദ്ദേഹത്തിന് റിപ്പോർട്ട് ചെയ്യുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ PR വിഭാഗം പോയി നോക്കിയിട്ട് അതെ എന്ന് അദ്ദേഹത്തിന് വീണ്ടും റിപ്പോർട്ട് കിട്ടുന്നു. അപ്പോൾ അത് അദ്ദേഹം അവിടെ വളരെയധികം സംഘർഷാവസ്ഥ, പിന്നെ എഴുതി കൊടുത്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതായിട്ട് മനസ്സിലാക്കുന്നു. ഈ സെനറ്റ് ഹാളിൽ എങ്ങനെയാണ് കുറച്ച് SFI KSU കുട്ടികൾ ഒരു വശത്തും കുറച്ച് BJP ABVP സംഘപ്രവർത്തകർ ഒരു വശത്തുമായിട്ട് സെനറ്റ് ഹാളിൽ സംഘടന നടക്കുന്നു. എൻ്റെ കുമാർജി അന്ന് ആ ഫംഗ്ഷന് പേഴ്സണലി അറ്റൻഡ് ചെയ്ത ആളെന്ന നിലയ്ക്കും എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തുള്ള നിലയ്ക്കും അവിടെയുള്ളൊരു പൂവ് പോലും അനങ്ങിയിട്ടില്ല. വേദിയിൽ ഒരു സംഘർഷം നടക്കുമ്പോൾ ഒരു പൂവെങ്കിലും മാറി സ്ഥാനത്തിൽ മാറിയിരിക്കണ്ടേ?
അതെ.
ഏതാനും SFI പ്രവർത്തകർ വെസ്റ്റഡ് ഇൻട്രസ്റ്റോടുകൂടി യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ ഗേറ്റിന്റെ പുറത്ത് നിന്നു എന്നുള്ളതല്ലാതെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിനകത്ത് ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നില്ല. സകല സംഘർഷാവസ്ഥയും, സംഘർഷാവസ്ഥയല്ല, ഈ പരിപാടി കലക്കാനുള്ള എല്ലാ നടപടിയും ചെയ്ത് ഈ രജിസ്ട്രാറും ബാക്കിയുള്ള ഈ സിൻഡിക്കേറ്റ് മെമ്പേഴ്സും കൂടിയാണ്. അല്ലാതെ അതിനകത്ത് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു ചെറിയ പൂവ് പോലും അവിടെ സ്ഥാനം മാറാതിരുന്നു. ആ സമയത്ത് ഇദ്ദേഹം ചെയ്ത ഒരിക്കലും അനുവദിക്കാൻ പറ്റാത്ത ചട്ടവിരുദ്ധമായിട്ട് സർവീസ് റൂൾസിന്, കണ്ടക്ട് റൂൾസിന് എഗെയിൻസ്റ്റ് ആയിട്ട് രജിസ്ട്രാർ ചെയ്ത് മുഴുവൻ തലേ ദിവസം തന്നെ ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങാണ്. പോലീസിന്റെ സെക്യൂരിറ്റി ചെക്കും പ്രോട്ടോക്കോളും എല്ലാം ചെന്ന് സാനിറ്റൈസ് ചെയ്തിരിക്കുന്ന സ്റ്റേജിൽ അദ്ദേഹം കയറുകയും അവിടെ ഫുൾ പരതി നടക്കുക മാത്രമല്ല മുഴുവൻ മാധ്യമങ്ങളെ അവിടെ വിളിച്ചു നിർത്തി ആ സ്റ്റേജിൽ ആ ഡയസിൽ വെച്ച് അദ്ദേഹം ബൈറ്റ് കൊടുത്തു എന്നുള്ളതും കൂടിയാണ്. അതുകൂടിയാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതിനൊക്കെ ആരാണ് ഒരു പെർമിഷൻ കൊടുക്കുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ മാത്രമാണ്. ഞാനിതിൻ്റെ സർവാധികാരിക്കാരനാണ് എന്നുള്ള നിലയിൽ പെരുമാറുക, അതും ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിലെന്ന് പറയുന്നതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ തികച്ചും ചട്ടവിരുദ്ധമായിട്ട് പെരുമാറിയത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തത്. നേരത്തെ ചോദിച്ച ചോദ്യത്തിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ സിൻഡിക്കേറ്റ് ആണ് അപ്പോയിന്റിംഗ് അതോറിറ്റി രജിസ്ട്രാറുടെ. പക്ഷേ സിൻഡിക്കേറ്റ് കൂടാത്ത സാഹചര്യങ്ങളിലെല്ലാം സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമായിരിക്കുന്ന എല്ലാ അധികാരവും വൈസ് ചാൻസലറിലാണ് നിക്ഷിപ്തമാവുന്നത്. സിൻഡിക്കേറ്റ് സെഷനിലായിരിക്കുമ്പോൾ മാത്രമാണ് അവർക്ക് അധികാരമുള്ളത്, അല്ലാത്തപ്പോൾ ഇത് വൈസ് ചാൻസലറിലാണ്. അതും പിന്നെ ബാക്കി ഡിസിപ്ലിനറി പ്രൊസീജിയേഴ്സ് എടുക്കാനുള്ള ചില അധികാരങ്ങളുണ്ട്.
ഓക്കെ.
അത് Kerala university first statutes part 3 statute 18, 19 എല്ലാം പറയുന്നുണ്ട് എങ്ങനെയാണ് ഒരു ആൾക്ക് എന്താണ് പറയുന്നത് അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ പറ്റും എന്നുള്ളത്. അച്ചടക്ക നടപടി സ്വീകരിക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു ശിക്ഷണ നടപടിയല്ല. അപ്പം അത് നമുക്ക് ആരെയും വിളിച്ച് നോക്കി ഒരു എൻക്വയറി റിപ്പോർട്ട് എന്നിട്ട് തന്നെയും ഈ കേസിൽ നമുക്ക് കാണാൻ പറ്റും ഇദ്ദേഹത്തിന് സഫീഷ്യന്റ് ടൈം കൊടുത്തിരുന്നു. ഇദ്ദേഹത്തിനുള്ള മറുപടി പറയാനും കാര്യങ്ങൾ വിശദീകരിക്കാനും എല്ലാം കൊടുത്തതിന് ശേഷമാണ് ഒരു നടപടി സ്വീകരിച്ചത് എന്ന് കാണാൻ പറ്റും.
അതെ.
അതിനകത്ത് യാതൊരു ചട്ടവിരുദ്ധതയുമില്ല.
എങ്കിൽ കൂടി അദ്ദേഹത്തിന് അത് കോടതിയിൽ ചലഞ്ച് ചെയ്യാം. അതിനാരും ഇപ്പോൾ നിയമപരമായിട്ടൊരു കാര്യം ചെയ്യുന്നതിനെ ആരും എതിർക്കുന്നില്ലല്ലോ. കാര്യം നിയമവാഴ്ച നിലനിൽക്കുന്ന ഒരു നാടാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അതെ.
പക്ഷെ ഇന്നത്തെ SFIയുടെ സമരം നോക്കൂ, എന്തെങ്കിലും ഒരു നിയമവാഴ്ച നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റുമോ എന്നുള്ളത് നമുക്കത് തിരിച്ചു വരാം. ശരി, അദ്ദേഹം കോടതിയിൽ പോയിട്ടത് ചലഞ്ച് ചെയ്തോട്ടെ. കോടതിയിൽ പോയി അദ്ദേഹം അത് ചലഞ്ച് ചെയ്തു. അപ്പം ഞായറാഴ്ച നമുക്കറിയാം അത് കഴിഞ്ഞതിന് ശേഷം എന്താണ് തുടങ്ങിയതെന്നുള്ളത്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ച കാര്യം നമ്മൾ എന്താണെന്നുള്ളത് കണ്ടു 6-ാം തീയതി.
അതെ.
അപ്പോൾ 6-ാം തീയതി ഒരു സ്പെഷ്യൽ ഒരു എന്താണ് പറയുന്നത്, ഒരു അടിയന്തര സെനറ്റ് യോഗം, അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കുകയാണ്, ഒരു സ്പെഷ്യൽ 1 പോയിന്റ് അജണ്ട ഡിസ്കസ് ചെയ്യാനായിട്ട്.
സിൻഡിക്കേറ്റ്.
അതായത് ഈ രജിസ്ട്രാർ തൻ്റെ സസ്പെൻഷൻ പിൻവലിക്കണം, സസ്പെൻഷൻ അത് ഇല്ലീഗലാണ്, അത് റദ്ദ് ചെയ്യണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന ആ ഹർജിയിൽ അദ്ദേഹത്തിന് അത് 5 റെസ്പോണ്ടൻസ് ഉണ്ട്. അതിൽ 5th respondent എന്ന് പറയുന്നത് കേരള സർവകലാശാല സിൻഡിക്കേറ്റ് ആണ്. അപ്പോൾ കേരള സർവകലാശാല സിൻഡിക്കേറ്റിന്റെ സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ആ കേസിൽ സമർപ്പിക്കുന്നതിലേക്കായിട്ട് ചർച്ച ചെയ്യാൻ, സിൻഡിക്കേറ്റിൽ ചർച്ച ചെയ്യണമല്ലോ.
ഓ.
Syndicate party to the proceeding എന്നുള്ള നിലയ്ക്ക് അവർക്ക് ചർച്ച ചെയ്താണല്ലോ അവരുടെ കൗൺസിലിനെ അഡ്വൈസ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി ചർച്ച ചെയ്യാൻ എന്ന് പറഞ്ഞ് ആ ഒരു അജണ്ട മാത്രം ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഞായറാഴ്ച ആ ഒരു യോഗം കൂടിയത്. അപ്പോൾ ആ ഒരു യോഗം കൂടിയ ഉടൻ തന്നെ എന്ത് പറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവരുടെ പ്രക്ഷോഭം ആരംഭിച്ചു. കാര്യം ആ ഒരു അജണ്ടയല്ല ഡിസ്കസ് ചെയ്യേണ്ടത്, കാര്യം സിൻഡിക്കേറ്റ് കൂടി കിട്ടിയല്ലോ, എപ്പോഴുമുള്ള രീതിയിലുള്ള അവരുടെ ആ ഒരു നിയമത്തിനോടുള്ള കടുത്ത വെല്ലുവിളി കാണിക്കുന്ന മുറ തന്നെ.
അത് മുൻ സിൻഡിക്കേറ്റ് യോഗങ്ങളിലുമൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു.
എല്ലാ സിൻഡിക്കേറ്റ് യോഗങ്ങളിലും എല്ലാ സെനറ്റ് യോഗങ്ങളിലും അങ്ങനെയാണ്. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള സംവിധാനം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള നിയമം എന്ന് പറയുന്ന ഒരു ഏർപ്പാടിലാണ് അവർ മുന്നിലേക്ക് പോകുന്നത്. അവർക്ക് നിയമങ്ങളോട്, ഇപ്പൊ ഭരണഘടനയോട്, എല്ലാത്തിനോടും ഈ പറഞ്ഞ പോലെ തികഞ്ഞ അസഹിഷ്ണുതയാണ്. ഈ രജിസ്ട്രാറെ കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വിളിച്ച് ഇവരെല്ലാവരും കൂടി ഒരു ഭരണഘടന കൊടുത്തിരുന്നു. ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, അത് കൊടുത്തത് നന്നായി. നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈബ്രറിയുടെ കളക്ഷനിലോട്ട് നമുക്കില്ലാത്ത പുസ്തകമല്ലേ വാങ്ങുള്ളൂ.
അതെ.
എന്തായാലും അവരൊരു ഭരണഘടന വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ വാങ്ങിച്ചാളും കൊടുത്തവരും ഇത് ഇനിയെങ്കിലും ഒന്ന് വായിച്ചാൽ കുറച്ചും കൂടെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ്.
അതെ.
അപ്പം ഇവർ ഈ സിൻഡിക്കേറ്റ് യോഗം കൂടി ഉടൻ തന്നെ ഇവരിതിനകത്ത് അന്തരീക്ഷം വളരെയധികം പ്രക്ഷുബ്ധമാക്കി. ഇതല്ല ഈ എന്ത് അജണ്ടയിലാണോ കാര്യം, അജണ്ട തീരുമാനിക്കാനുള്ള അവകാശം എന്ന് പറയുന്നത് VCക്കാണ്. ഏത് സമയത്ത് സിൻഡിക്കേറ്റ് യോഗം നടക്കണമെന്നോ ഏത് തീയതിയിൽ നടക്കണമെന്നോ തീരുമാനിക്കാനുള്ള അവകാശവും വൈസ് ചാൻസലർക്കാണ്. അപ്പോൾ വൈസ് ചാൻസലർ അജണ്ട തീരുമാനിച്ച് ശരി ഇന്ന തീയതിയിൽ യോഗം നടക്കട്ടെ, അവർ വന്ന് ഡിമാൻഡ് ചെയ്തപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ആലോചിക്കാനുണ്ട്. കാര്യം ഡോക്ടർ സിസ തോമസ് മാഡം എന്ന് പറയുന്നത് 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെയുള്ള താൽക്കാലിക വൈസ് ചാൻസലറുടെ ചുമതലയിലാണ്. അതിനുശേഷം ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ സാറ് മടങ്ങി വരുന്നുണ്ട്, അദ്ദേഹമാണ്. അപ്പോൾ ഇവർ അടിയന്തരമായിട്ട് ഈ 16 പേര് ഒപ്പിട്ട് സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന് പറഞ്ഞപ്പോൾ വൈസ് ചാൻസലർക്ക് പറയാമായിരുന്നു, ഞാൻ തിങ്കളാഴ്ച വിളിക്കാം, കാര്യം തിങ്കളാഴ്ചയാണ്, ഇന്നലെയാണ് വീണ്ടും കോടതിയിൽ ആ കേസ് പരിഗണനയ്ക്ക് വന്നത്. ഞാൻ തിങ്കളാഴ്ച വിളിക്കാം അല്ലെങ്കിൽ ചൊവ്വാഴ്ച വിളിക്കാം എന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ കൂടി ഇവർക്കിത് ചെയ്യാൻ സാധ്യമല്ല. കാര്യം തിങ്കളാഴ്ച പിന്നെയും കേസ് കോടതിയിലിരിക്കുകയാണ്. പക്ഷേ എല്ലാത്തരം ജനാധിപത്യ മര്യാദയോടും കൂടി അവർ അത് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ ഞായറാഴ്ച തന്നെ സിൻഡിക്കേറ്റ് യോഗം വിളിക്കുക എന്നുള്ളൊരു നടപടിയാണ് ചെയ്തത്. അപ്പോൾ ആ തികഞ്ഞ മര്യാദയും മാന്യതയും അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടതായിരുന്നു. ഈ അജണ്ട ഡിസ്കസ് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് സിൻഡിക്കേറ്റിന് സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ് ഫയൽ ചെയ്യാൻ ആവശ്യമുണ്ട്, തിങ്കളാഴ്ച കേസ് ഇരിക്കുകയാണ്, അതുകൊണ്ട് ഇന്ന് വിളിക്കണം എന്നവർ ആവശ്യപ്പെട്ടതിന് പ്രകാരം വിളിച്ചു. വിളിച്ചപ്പോൾ അവരുടെ വാക്കിന് അവരൊരു മാന്യത കൊടുക്കണം, ഒരു വില കൊടുക്കണം. അതല്ല ചെയ്തത്. എപ്പോഴും ഈ ഒരു ബലപ്രയോഗമാണ് കാണാറുള്ളത്. ഒരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ തോന്നിവാസം നടക്കുന്ന ഒരു രീതി പൊതുവേ ഉണ്ട് എല്ലായിടത്തും. അപ്പോൾ വന്നല്ലോ, സിൻഡിക്കേറ്റ് സമ്മേളിച്ച് കിട്ടിയല്ലോ, ഉടനെ അവർ സിൻഡിക്കേറ്റ് സമ്മേളനത്തിൽ ഈ അജണ്ട എടുക്കാൻ സമ്മതിക്കാതെ PCയുടെ സസ്പെൻഷൻ റദ്ദ് ചെയ്യാനുള്ള നടപടികളെ പറ്റി ആലോചിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള റെസൊല്യൂഷനുമായിട്ട് വരികയായിരുന്നു. അത് അജണ്ടയ്ക്ക് പുറത്തുള്ള കാര്യമായതുകൊണ്ട് യാതൊരു രീതിയിലും അന്നത്തെ സിൻഡിക്കേറ്റ് മീറ്റിംഗ് തുടർന്ന് കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസരത്തിൽ സിൻഡിക്കേറ്റ് യോഗം പിരിച്ചുവിട്ടതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് വൈസ് ചാൻസലറും ബാക്കി നമ്മുടെ അംഗങ്ങളും അവിടുന്ന് വിട്ടുനിൽക്കുകയാണ് ചെയ്തത്. അവരിറങ്ങി വന്നു. ഇറങ്ങി പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്ത് മുഴുവൻ ചട്ടവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഞായറാഴ്ച അവിടെ നടന്നിട്ടുള്ളത്. അതെന്താന്നുള്ളത് ഒരുവിധം എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതും നമുക്ക് അറിയാവുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഇവരെന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈസ് ചാൻസലറാണ് എല്ലാ സിൻഡിക്കേറ്റ് യോഗങ്ങളും പ്രിസൈഡ് ചെയ്യേണ്ടത്. വൈസ് ചാൻസലർ യോഗം പിരിച്ചുവിട്ടു. യോഗം പിരിച്ചുവിട്ട് കഴിഞ്ഞാൽ പിന്നെ അവിടെ രജിസ്ട്രാർക്ക് ഇരിക്കാനുള്ള അർഹതയില്ല. രജിസ്ട്രാർ വൈസ് ചാൻസലറോടൊപ്പം തന്നെ യോഗത്തിൽ നിന്ന് പുറത്തു വരേണ്ട ആളാണ്. അപ്പോൾ നമ്മുടെ ശ്രീ KS Anilkumar sir സസ്പെൻഷനിലായപ്പോൾ രജിസ്ട്രാർ ചാർജായിട്ട് ഡ്യൂട്ടി കൊടുത്തിരുന്നത് P Harikumar സാറിനാണ്. അപ്പോൾ അദ്ദേഹം വൈസ് ചാൻസലർ യോഗ വേദി വിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം അദ്ദേഹം ആ സിൻഡിക്കേറ്റ് റൂമിൽ തന്നെ ബാക്കിയുള്ള റിമൈനിങ് ഇടതുപക്ഷ അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ കൂടെ തുടരുകയായിരുന്നു.
അപ്പോൾ ആരാണ് അധ്യക്ഷത വഹിച്ചത്?
എങ്ങനെയാണോ അതിലേക്കാണ് നമ്മൾ വരുന്നത്. എങ്ങനെയാണോ മുൻ നമ്മുടെ രജിസ്ട്രാർ അനിൽകുമാർ സാറ് അവരുടെ അജ്ഞാനവർത്തിയായിട്ട് പ്രവർത്തിച്ചത്, അതേ കീഴ്വഴക്കത്തോടുകൂടി ഇദ്ദേഹവും അതേ അവിടെ തന്നെ തുടർന്നു. അപ്പോൾ വൈസ് ചാൻസലർ അതും തീർത്തും ഇൻസബോർഡിനേഷനാണ്. ആ ഇൻസബോർഡിനേഷൻ യൂണിവേഴ്സിറ്റിയിൽ കാണിക്കുക എന്നുള്ളത് it's A recurring pattern. അത് ഒരാളുടെ കയ്യിൽ നിന്നല്ല, അവിടെയുള്ള ഒരു കൂട്ടം ഉദ്യോഗസ്ഥർ ആ ഒരു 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 അധികാരത്തിന്റെ ഒരു ഹുങ്കിൽ അല്ലെങ്കിൽ ഒരു മുഷ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട് എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടി അവിടെയുള്ള മേലധികാരികളോട് പെരുമാറുന്നത് നമുക്ക് കാണാം. ഒരു സർവകലാശാലയെ സംബന്ധിച്ച് അതൊട്ടും പറഞ്ഞ ഒരു നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്രയോ കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പം ഇവരുടെ എല്ലാം ഭാവിയെയും ജീവിതത്തിനെയൊക്കെ ബാധിക്കുന്ന രീതിയിലാണ് ഈ ഉദ്യോഗസ്ഥർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പോര് മാത്രമല്ല, ഈ അച്ചടക്കമില്ലായ്മയും ചട്ടവിരുദ്ധമായിട്ട് പെരുമാറുന്നതും ഈ ഇൻസബോർഡിനേഷനും എല്ലാം അൾട്ടിമേറ്റ്ലി ബാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ സർവകലാശാലയെ ആശ്രയിക്കുന്ന വിദ്യാർത്ഥികളെയാണ്.
പോര്.
വെറുതെയല്ല ഇപ്പൊ 45,000-ലധികം സീറ്റുകൾ, അതായത് അരലക്ഷത്തിലധികം സീറ്റുകൾ കേരള സർവകലാശാലയുടെ കീഴിൽ പൊഴിഞ്ഞു കിടക്കുന്നു എന്ന് പറയുന്നത് വെറുതെയല്ല. ആരാണ് ഇവിടെ പഠിപ്പിക്കുക? ആരാണ്, ഏത് കുട്ടിയാണ് ഇവിടെ പഠിക്കാൻ താല്പര്യപ്പെടുക? ഈ അന്തരീക്ഷത്തിൽ പുറത്തെവിടെയെങ്കിലും പോയി പഠിക്കാമെന്നല്ലേ അവരും തീരുമാനിക്കുകയുള്ളൂ. അപ്പൊ എത്ര ടീച്ചേഴ്സാണ് ഒരു 30, ശരാശരി 35 ടീച്ചേഴ്സ്, 30, 35 അല്ലെങ്കിൽ 40 കുട്ടികൾക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്ക് വരുമ്പോൾ എത്രത്തോളം ടീച്ചേഴ്സാണ് വെറുതെ ഇരിക്കുന്നത്, ഒന്നും ചെയ്യാൻ ഇല്ലാതെ.
അതെ,
അപ്പൊ ഇവരെ അതെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് വരാൻ പോകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഒരു വിദ്യാർത്ഥി സൗഹൃദമല്ലാത്തൊരു അന്തരീക്ഷം ഒരു സർവകലാശാലയ്ക്കുള്ളിൽ ഇവർ സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ അത് സൃഷ്ടിക്കുക, ഇപ്പൊ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റികളിലൊന്ന്, മികച്ച പാരമ്പര്യമുള്ള യൂണിവേഴ്സിറ്റികളൊന്ന് എന്ന് പറയുമ്പോൾ രാഷ്ട്രീയ അതിപ്രസരം മൂലം എങ്ങനെയാണ് മികച്ച യൂണിവേഴ്സിറ്റികളിലൊന്ന് മരണാസന്നമായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ അന്നേ ദിവസം എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ registrar in charge P Harikumar sir അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തു. ബാക്കി ഇടതുപക്ഷ സിൻഡിക്കേറ്റ് മെമ്പേഴ്സും അവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ റിമൈനിങ് സിൻഡിക്കേറ്റ് മെമ്പേഴ്സിൽ ഒരാളെ അവർ യോഗത്തിന്റെ നടപടികളുടെ പ്രിസൈഡ് ചെയ്യാനുള്ള ഓഫീസറായിട്ട് അവർ തിരഞ്ഞെടുത്തിട്ട് അപ്പോൾ അതിൽ അവരൊരു തീരുമാനമെടുത്തു.
പ്രിസൈഡ് ചെയ്തു.
അപ്പോൾ അതിനെ നമുക്കിനി സിൻഡിക്കേറ്റ് യോഗം എന്ന് വിളിച്ച് അപമാനിക്കാൻ പറ്റില്ല. കാര്യം അത് സിൻഡിക്കേറ്റ് മീറ്റിംഗ് അല്ല. കാര്യം സിൻഡിക്കേറ്റ് യോഗങ്ങൾ കൂടേണ്ടത് വൈസ് ചാൻസലറുടെ ഉത്തരവിൻ പ്രകാരമാണ്. വൈസ് ചാൻസലർക്ക് മാത്രമേ സിൻഡിക്കേറ്റ് യോഗങ്ങൾ വിളിക്കാനുള്ള അധികാരമുള്ളൂ. സിൻഡിക്കേറ്റ് യോഗത്തിലേക്കുള്ള അജണ്ട ഫിക്സ് ചെയ്യേണ്ടതും വൈസ് ചാൻസലറാണ്. അപ്പം രണ്ടാമത് അവരോട് കൂടിയിരിക്കുന്ന ആൾക്കാരുടേത് സിൻഡിക്കേറ്റ് യോഗമല്ല. നിയമപ്രകാരം വിളിച്ച സിൻഡിക്കേറ്റ് യോഗം വൈസ് ചാൻസലർ ഡിസോൾവ് ചെയ്തിട്ട് പോയതോടുകൂടി കഴിഞ്ഞു. അതാണ് അജണ്ട പ്രകാരം വിളിച്ച സിൻഡിക്കേറ്റ് യോഗം. ഇനി ഇരിക്കുന്ന യോഗം വൈസ് ചാൻസലർ വിളിച്ചതല്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാണ്. ഇവിടെയാണ് നിയമവിരുദ്ധത. ഇനി
പക്ഷേ ഇവരുന്നയിക്കുന്ന ഒരു മറ്റൊരു പ്രശ്നമുണ്ട്. ഈ VC ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മുതിർന്ന ഒരാൾക്ക് പ്രിസൈഡ് ചെയ്യാം എന്നാണ് അവർ പറയുന്നത്.
എല്ലാ യോഗത്തിൽ നിന്നും വൈസ് ചാൻസലേഴ്സ് ഇറങ്ങിപ്പോവാണ് ചെയ്യുന്നത്. സെനറ്റ് യോഗത്തിലും ഒക്കെ അങ്ങനെയാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ ധാരാളം ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കാനുണ്ടാകും. ഞാൻ അനുഭവം കൊണ്ട് പറയുകയാണ്. നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സമയം കഴിഞ്ഞാൽ VC ആ സഭ വിരിച്ചു വിട്ടു, സഭ ഡിസോൾഡ് എന്ന് പറഞ്ഞിട്ട് പോകും. പിന്നെ നമ്മൾ മിച്ചമുള്ളവരവിടെ ഇരുന്ന് ആരെങ്കിലും ഒരാളെ തിരഞ്ഞെടുത്ത കാര്യങ്ങൾ ചെയ്യാറില്ല. Once it is dissolved, it is dissolved. നമുക്കൊരു ഡെക്കോറം ഉണ്ട്, ഒരു മാന്യതയുണ്ട്, പെരുമാറുന്നതിനൊരു രീതിയുണ്ട്. അപ്പം നമ്മളൊരു ഒരു ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് കൊടുക്കുന്ന ഒരു ബഹുമാനവും ഒരു ആദരവും ഉണ്ട്. അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം അച്ചടക്കം ജീവിതത്തിലുണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരാൾ നിയമപ്രകാരം തുടങ്ങിയ ഒരു സഭ അത് ഡിസോൾവ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഡിസോൾവ് ചെയ്തു. പിന്നെ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നിയമപരമായിട്ട് നേരിടാം. അതാ ഞാൻ ഈ പറഞ്ഞ ഭരണഘടന കൈമാറിയാൽ പോരാ, എല്ലാ നിയമപുസ്തകവും വായിക്കണം. അപ്പം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള നിയമപരമായ റെമഡിയിലോട്ടാണ് പോകേണ്ടത്. പകരം അവരവിടെ തുടരുകയും അവരിൽ നിന്നൊരാളെ എടുത്തു വയ്ക്കുകയും അവർ ആ പ്രിസൈഡ് ചെയ്യുകയും എന്നിട്ട് ഞങ്ങൾ രജിസ്ട്രാറുടെ നിയമനം സസ്പെൻഡ് ചെയ്തത് റദ്ദാക്കി എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആരാണ് അപ്പോൾ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയത്? രണ്ടാമത് ഇവർ കൂടി മീറ്റിംഗ് ആര് വിളിച്ചു കൂട്ടി? അതിൽ അങ്ങനെയാണ് അവർ പ്രിസൈഡ് ചെയ്യുന്നത്. ആര് പ്രിസൈഡ് ചെയ്തു? ആ മിനിറ്റ്സിൽ ആര് ഒപ്പുവെച്ചു? VC ഒപ്പുവെച്ചെങ്കിൽ മാത്രമേ ഇത് അംഗീകരിക്കാൻ പറ്റുള്ളൂ.
ഓ,
ഇത്തരം കാതലായ ചോദ്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾക്ക് KERALA UNIVERSITY first സ്റ്റാറ്റ്യൂട്ട്സിൻ്റെ ചാപ്റ്റർ 6 സ്റ്റാറ്റ്യൂട്ട് 1, 2 ഇതിൻ്റെ പരിരക്ഷയുണ്ടെന്നാണ്. അതെങ്ങനെയാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, in the absence of vice chancellor, pro vice chancellor if any shall preside over the meeting. Vice chancellor ഇല്ലെങ്കിൽ പ്രോ വൈസ് ചാൻസലർ പ്രിസൈഡ് ചെയ്യണം. And if he is also absent, the members present shall elect one of the members of the syndicate to preside the meeting എന്ന് പറഞ്ഞിരിക്കുന്നു. ഞങ്ങൾക്ക് ഇതിന്റെ പരിരക്ഷയുണ്ട്. In the absence of the vice chancellor, vice chancellor ഇല്ലെങ്കിൽ പ്രോ VC, pro VC ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഒരാളെ ഞങ്ങൾക്ക് പ്രിസൈഡിംഗ് ഓഫീസറായിട്ട് തിരഞ്ഞെടുത്ത് ഞങ്ങൾക്കന്ന് സഭ സമ്മേളിച്ച് തീരുമാനമെടുക്കാനുള്ള അവകാശം KERALA UNIVERSITY first statute chapter 6 1 2-നകത്ത് പറയുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഈ സഭ അന്ന് അവർ സമ്മേളിച്ചത്. തികച്ചും അത് ചട്ടവിരുദ്ധവും വാസ്തവവിരുദ്ധവും നിയമവിരുദ്ധമാണ്. ഇത് ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. കാര്യം ഈ ആബ്സെൻസ് ഓഫ് വൈസ് ചാൻസലർ എന്ന് പറയുന്നത്, കാര്യം ഇതേ കാര്യം ഇതിനു മുമ്പും നമ്മൾ കേരള യൂണിവേഴ്സിറ്റിയിൽ പ്രയോഗിച്ചു കണ്ടു. അത് ആരാ എന്ന് വെച്ചാൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ബിന്ദുവാണ്. കാര്യം വൈസ് ചാൻസലർമാരെ തിരഞ്ഞെടുക്കാനുള്ള ആ ഒരു ലിസ്റ്റിലേക്ക് ആരെയൊക്കെയാണ് പ്രപ്പോസ്ഡ് VC-മാരുടെ പേര് എന്ന് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് അന്ന് സെനറ്റ് കൂടിയ യോഗത്തിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ശ്രീമതി ബിന്ദു അന്ന് പ്രിസൈഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈസ് ചാൻസലർ സഭ പ്രിസൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം സഭാധ്യക്ഷനായിട്ട് സെനറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവരതിനകത്തേക്ക് കടന്നു കയറി സ്വയം അവിടെ അവരോധിച്ച് ഞാനാണിന്ന് സഭ പ്രിസൈഡ് ചെയ്യുന്നേ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് അത് എന്ത് പ്രൊവിഷനിലാണ് എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാൻസലറുടെ പവറെല്ലാം അന്ന് അവരെടുത്തു.
അതെ
ചാൻസലറുടെ പവറെല്ലാം സ്വയം പ്രോ ചാൻസലർ എന്നുള്ള നിലയ്ക്ക് എടുത്തുകൊണ്ടാണ് അന്ന് അവരവിടെ സഭയിലിരുന്നത്. അപ്പോൾ എന്നിട്ട് ഇതേ ന്യായമാണ് അന്ന് ഉന്നയിച്ചത്. അപ്പൊ എന്താണോ മുതിർന്ന ഒരു നേതാവ് കാണിച്ചു കൊടുക്കുന്ന മാതൃക അത് തന്നെയാണ് കുട്ടി സഖാക്കൾ പിന്തുടരുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ
അന്ന് അവർ പറഞ്ഞ ന്യായവും ചാൻസലറുടെ ആബ്സെൻസിൽ pro chancellor can preside the meeting എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് സാധിക്കുക? അന്ന് നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ഗവർണറുടെ ഓഫീസ് ഒഴിഞ്ഞു കിടക്കുകയല്ല, നമുക്കൊരു ഗവർണർ ഉണ്ട്. ആബ്സെൻസ് എന്ന് പറഞ്ഞാൽ ആബ്സെൻസ് ഫ്രം ഓഫീസാണ്. ഓഫീസിൽ ഡെത്ത് കാരണമായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇന്നബിലിറ്റി കൊണ്ടായിരിക്കാം. അങ്ങനെ ഒരു ഓഫീസിൽ ഒരു ഒഴിവ് വരുന്നതിനെയാണ് ആബ്സെൻസ് ഓഫ് ഓഫീസ് എന്ന് പറയുക. അല്ലാതെ ഓഫീസിൽ നിന്ന് ഒരാൾ അപ്പുറത്തിറങ്ങി ഒരു കല്യാണം കൂടാൻ പോകുന്നതിനെയോ ഒരു ചായ കുടിക്കാൻ പോകുന്നതിനെയോ നമുക്ക് ആബ്സെൻസ് ഓഫ് ഓഫീസ് എന്ന് പറയാൻ പറ്റില്ല.
അതെ
അപ്പൊ ഇതേ ന്യായപ്രകാരം അന്ന് അവരും അവിടെ കയറിയിരുന്നു, ഇല്ലാത്തത് കൊണ്ട് ഞാനിരുന്നു എന്ന് പറഞ്ഞു.
അതെ.
അതേ ന്യായമാണ് ഇന്ന് ഇവർ ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. VC അവിടെ ഉണ്ട്, ഓഫീസ് തന്നെ ഉണ്ട്. ഒരു മീറ്റിംഗ് കൂടി അജണ്ട പ്രകാരം കൂടി അത് ഡിസോൾവ് ചെയ്തു പോയി. ഇറങ്ങിപ്പോയ ഉടനെ there is absence of office എന്ന് അവർ പ്രസ്യൂം ചെയ്തിട്ട് അവരിൽ ഒരാളെ പിടിച്ചിരുത്തി കൂടി.
പക്ഷേ ഇന്നലത്തെ ഈ ഹൈക്കോടതി വിധി അത് ഇവരുടെ ഈ വാദത്തിന് പിന്തുണയേകുന്നതല്ലേ?
100% അല്ല.
രജിസ്ട്രാർ തുടരും എന്ന് പറയുമ്പോൾ.
അയ്യോ, 100% അല്ല. അത് ഈ കോടതി വിധികളെ പറ്റിയുള്ള തെറ്റിദ്ധാരണ കൊണ്ട് നമ്മൾ സംസാരിക്കുന്നതാണ്. ഇന്നലെ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുമാർജിക്കോ എനിക്കോ ഒരു കാര്യത്തിൽ ഒരു ഗ്രിവൻസ് ഉണ്ട്, നമ്മളിപ്പോൾ അഗ്രീവ്ഡ് ആണ്, എനിക്കൊരു പരാതി ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് കോടതിയെ സമീപിക്കുകയില്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ശ്രീ KS Anilkumar sir അദ്ദേഹത്തിന് VC അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത നടപടി നിലനിൽക്കുന്നതല്ല, അല്ലെങ്കിൽ തെറ്റാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാം. അദ്ദേഹം കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞായറാഴ്ച അദ്ദേഹത്തിന് സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് തെറ്റാണ്, ഞാൻ തന്നെ അപ്പോൾ അത് ഉപയോഗിക്കാൻ പാടില്ല, അത് അവരുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി സമ്മേളനമാണ്, അതിപ്പോൾ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് റൂമിൽ തന്നെ കൂടണമെന്നില്ല, അവരുടെ പാർട്ടി ഓഫീസിൽ കൂടിയാലും എവിടെ കൂടിയാലും അവർക്ക് അതുപോലത്തെ ഇഫക്റ്റ് മാത്രമേ അതിനകത്തുള്ളൂ. അപ്പോൾ അവർ കുറച്ച് പേര് കൂടി ഈ തീരുമാനിച്ചു, ഞങ്ങൾ റദ്ദ് ചെയ്തു എന്ന് തീരുമാനിച്ചു. അദ്ദേഹം തിരിച്ചു വന്നു എന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഞായറാഴ്ച സംഭവിച്ച ഇതിൽ എൻ്റെ സസ്പെൻഷൻ റദ്ദാക്കി എൻ്റെ വേണ്ടപ്പെട്ട ആളുകൾ എന്ന് അദ്ദേഹം വിശ്വസിച്ച് അദ്ദേഹം 4:30 ഓഫീസിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ആ വിശ്വാസത്തിന്റെ പുറത്ത് അദ്ദേഹം തിങ്കളാഴ്ച കോടതിയിൽ ബോധിപ്പിച്ചു, എനിക്കിനി പരാതിയില്ല, എനിക്ക് ഗ്രിവൻസ് ഇല്ല, എൻ്റെ പരാതി പരിഹരിക്കപ്പെട്ടു, ഞാൻ എൻ്റെ പെറ്റീഷൻ പിൻവലിക്കുകയാണ്.
ഓ,
ഇപ്പം ഞാൻ കോടതിയുടെ മുമ്പാകെ ഒരു പരാതി കൊടുത്തു, എന്നിട്ട് ഞാൻ തന്നെ പറയുകയാണ് എനിക്ക് പരാതിയില്ല, എൻ്റെ പരാതിക്ക് നിവൃത്തിയായി, അതുകൊണ്ട് ഞാൻ എൻ്റെ പരാതി പിൻവലിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിക്ക് പറയാൻ പറ്റില്ല, ഇല്ല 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 അവിടെ നിൽക്ക്, നിങ്ങൾക്ക് പരാതി പിൻവലിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇനിയും കുറച്ചുകൂടെ കേൾക്കണം എന്ന് പറയേണ്ട ചുമതല കോടതിക്കില്ല.
കോടതിക്കില്ല.
കാര്യം ആരാണോ പരാതിക്കാരൻ അയാൾക്ക് ഏത് സമയം വേണമെങ്കിലും പരാതി പിൻവലിച്ചുകൊണ്ട് പോകാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാതി പിൻവലിച്ചു എന്നുള്ളതിന്റെ അർത്ഥം ബാക്കിയുള്ള എല്ലാ നടപടികളും ശരിയാണെന്നല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാതി പിൻവലിച്ചു, അത്രയേ ഉള്ളൂ.
അപ്പോൾ എന്നിട്ടും കോടതി പറഞ്ഞു VCക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ചാൻസലറെ സമീപിക്കാമെന്ന് പറഞ്ഞില്ല.
അതുകൊണ്ട് അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ സമീപിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ സമീപിക്കേണ്ടേ? അപ്രോപ്രിയേറ്റ് അതോറിറ്റിയെ ഈ പെറ്റീഷൻ അദ്ദേഹം പിൻവലിച്ച് പോയതുമായിട്ട് ബന്ധപ്പെട്ടല്ല കാര്യം. ഈ ഇനിയിപ്പോ എന്താണ് നമ്മുടെ മുന്നിലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അനധികൃതമായിട്ട് ഇല്ലീഗലായിട്ട് കൂടിയ ഈ സിൻഡിക്കേറ്റ് മെമ്പേഴ്സിന്റെ യോഗം ഇദ്ദേഹത്തിന്റെ സസ്പെൻഷൻ റദ്ദ് ചെയ്യും. റദ്ദ് ചെയ്തു എന്ന് മാത്രമല്ല, അവരൊരു അന്ത്യശാസനം കൊടുത്ത് അന്നൊരു അവധി ദിവസമാണ്, പബ്ലിക് ഹോളിഡേ ആണ്. അപ്പോൾ എന്താണ് പബ്ലിക് ഹോളിഡേ, എങ്ങനെ, എന്താണ് ഒരു വർക്കിംഗ് ഡേ, ഒരു വർക്കിംഗ് ഡേയുടെ സമയം എത്ര മണി മുതൽ എത്ര മണി വരെയാണ്, എന്തൊക്കെ അടിയന്തര സാഹചര്യത്തിലാണ് ഒരാൾക്ക് ഒരു പബ്ലിക് ഹോളിഡേ ദിവസം വന്ന് ചാർജ് എടുക്കുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് സർവീസ് റൂൾസിലും കാര്യങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ തികച്ചും വിരുദ്ധമായിട്ട് ഞായറാഴ്ച ഒരു അവധി ദിവസമായിട്ട് തന്നെ അദ്ദേഹത്തിനെ ഞാൻ വിളിച്ചു വരുത്തണം. അതാ ഞാൻ ഈ നേരത്തെ പറഞ്ഞേ, നമ്മൾ ആരുടെ ആജ്ഞാനവർത്തിയായിട്ട് ഒരാൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ നിയമത്തിന് വശംവദരായിട്ടും നിയമത്തിന് കീഴടങ്ങിയും നിയമത്തിന് വിധേയരായിട്ടും വേണം ജീവിക്കാൻ. വ്യക്തികളുടെ കമാൻഡിനനുസരിച്ചായിരിക്കരുത് പ്രത്യേകിച്ചും ഒരു ഉദ്യോഗസ്ഥൻ അയാളുടെ കൃത്യനിർവഹണം നടത്തേണ്ടതെന്നാണ്. ഇത് പല ആവർത്തിയായി അദ്ദേഹത്തിൽ നിന്ന് കാണുകയാണ്. ചില വ്യക്തികൾ വിളിക്കണു, ഞാൻ ഓടി വരുന്നു, കുമ്പിടുന്നു. ചിലർ പറയണു ഞാൻ ഇറങ്ങിപ്പോകുന്നു, ഇപ്പൊ ഗവർണറുടെ ചടങ്ങാണെങ്കിലും തടസ്സപ്പെടുത്തുന്നു. അപ്പൊ ഈ ഒരു ടെൻഡൻസി ഇദ്ദേഹം കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവരുടനെ കൂടി സസ്പെൻഷൻ റദ്ദ് ചെയ്തു എന്ന് പറയണു, ഉടനെ അദ്ദേഹം ഓടി വരണു. 4:30-ക്കാണെങ്കിൽ ഇപ്പൊ അർദ്ധരാത്രി 12 മണിക്ക് വിളിച്ചെങ്കിലും അദ്ദേഹം വന്നേനെ. മുഴുവനൊരു തെറ്റായ കീഴ്വഴക്കം ഒരു പാറ്റേണുമാണ് ഈ സൃഷ്ടിച്ചവിടെ വയ്ക്കുന്നത് എന്നുള്ളതാണ്. അതിൽ ഇനി അഗ്രീവ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ വൈസ് ചാൻസലർക്ക് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അതോറിറ്റിയെ സമീപിക്കാം.
സമീപിക്കാം.
അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അതോറിറ്റിയെ സമീപിക്കാം എന്ന് പറയുമ്പോൾ ഇടതുപക്ഷ അംഗങ്ങൾ അവരുടേതായിട്ടുള്ളൊരു നിർവചനവും ഒരു വ്യാഖ്യാനവും കൊണ്ടുവരുന്നുണ്ട്. അപ്രോപ്രിയേറ്റ് അതോറിറ്റി ഞങ്ങളാണ്, syndicate is the appropriate and ultimate authority എന്നവർ പറയുന്നുണ്ട്. ഇല്ല, സിൻഡിക്കേറ്റിൽ ഇല്ലാത്തൊരു പരമാധികാരമൊന്നും അവർക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കില്ല. കൃത്യമായിട്ട് നിയമത്തിൽ പറയുന്നുണ്ട്, എപ്പോഴാണോ ഒരു സിൻഡിക്കേറ്റിൻ്റെ ഒരു ഭാഗം തന്നെയാണ് വൈസ് ചാൻസലർ എന്നും പറയുന്നത്.
അതെ.
അപ്പോൾ എപ്പോഴാണോ വൈസ് ചാൻസലറുടെ അഭിപ്രായവും സിൻഡിക്കേറ്റിലെ റിമൈനിങ് മെമ്പേഴ്സിൻ്റെ അഭിപ്രായവും തമ്മിലൊരു വൈരുദ്ധ്യം വന്നാൽ, ഒരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഡിസ്പ്യൂട്ട് തീരുമാനിക്കാനുള്ള പരമാധികാരം എന്ന് പറയുന്നത് ചാൻസലറിലാണ് നിക്ഷിപ്തമായിട്ടുള്ളത്. ഇനി ഈ കേസിൽ ഇപ്പോൾ ഒരു ഡിസ്പ്യൂട്ടുണ്ട്. വൈസ് ചാൻസലർ പറയുന്നു ഞാനൊരാളെ സസ്പെൻഡ് ചെയ്തു എന്ന്. കുറച്ച് അംഗങ്ങൾ, ഞാൻ എല്ലാവരും ഒന്നും പറയുന്നില്ല, സിൻഡിക്കേറ്റിലെ കുറച്ച് അംഗങ്ങൾ അനധികൃതമായിട്ട് പുറത്തൊരു യോഗം കൂടിയിട്ട് അവർ പറയണു ഞങ്ങൾ ഇദ്ദേഹത്തിന്റെ സസ്പെൻഷൻ റദ്ദ് ചെയ്തു എന്ന്. അപ്പൊ അവിടെ ഒരു നിയമ പ്രതിസന്ധിയുണ്ട്, ഒരു ഡിസ്പ്യൂട്ടുണ്ട്. ഈ ഡിസ്പ്യൂട്ടിനി ചാൻസലർക്ക് തീരുമാനിക്കാവുന്നതാണ് ഇതിനകത്ത് എന്ത് നടപടി എടുക്കണം എന്ന്. മാത്രമല്ല, ഈ കൂടിയ യോഗം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലീഗലാണ്. ഇല്ലീഗലായിട്ടുള്ള ഒരു യോഗം കൂടിയിരിക്കുന്നത് കൊണ്ട് ഈ യോഗത്തിനെ അനൾ ചെയ്യാനും ഉള്ള അധികാരവും ചാൻസലറിനുണ്ട്. ഈ യോഗം നടപടിക്രമം പാലിച്ചിട്ടല്ല കൂടിയത്, വൈസ് ചാൻസലർ അല്ല വിളിച്ചു കൂട്ടിയത് ഈ യോഗം. അപ്പൊ പിന്നെ അവിടെ മുതൽ തുടങ്ങി.